തിരുവനന്തപുരം ശ്രീകാര്യം ടു പോത്തൻകോട് റോഡിൽ ശ്രീകാര്യം 7 കിലോമീറ്റർ വരുമ്പോൾ ചാരുമൂട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. മെയിൻ ജംഗ്ഷനിൽ നിന്ന് 300 മീറ്റർ മാറിയിട്ടാണ് ഈ വീട് വരുന്നത്. 4.25 സെൻറ്റിനകത്തുണ്ട്. 1550 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂമിൽ സിമൻറ്റ് ബ്ലോക്കിൽ പണിത ഒരു പുതിയൊരു വീടാണ്. 2 വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. വെള്ളത്തിനാണെങ്കിൽ കിണറാണ്. ഓൾറെഡി കോർപ്പറേഷൻ വാട്ടറാണ്. കോർപ്പറേഷൻ ഏരിയയും കൂടെയാണ്. ഇതിൻ്റെ വില വന്നിട്ട് 65 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ് കേട്ടോ. അതാണ് ഇറങ്ങി വരുന്ന പോക്കറ്റ് റോഡ്. 4.5 മീറ്റർ ഉണ്ട് കേട്ടോ. പണി നടക്കുന്നതേ ഉള്ളൂ. നമുക്ക് രണ്ട് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും ഇതിനകത്ത്. വെള്ളത്തിന് കിണറാണ് കേട്ടോ. സിമൻറ്റ് ബ്ലോക്കിലാണ് ഫുള്ള് പണിതിട്ടുള്ളത്. കാർപോർച്ചിന് ഓൾറെഡി ഷീറ്റ് ഇട്ടിട്ടുണ്ട്. വീട്ടിലോട്ട് കയറുമ്പോൾ നോർമലി ഉള്ള പോലെ ഒരു സിറ്റ് ഔട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ചുമരിൽ കംപ്ലീറ്റ് ഗ്ലാഡിങ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. സിംഗിൾ ഡോറാണ്, ഫുള്ള് പ്ലാവാണ് കേട്ടോ. കയറുമ്പോൾ അത്യാവശ്യം വലിയൊരു ലിവിങ് ഏരിയയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അവിടെയാണ് അതിൻ്റെ ടിവിയുടെ യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഡൈനിങ് ഏരിയ. അതിനുവേണ്ടി ചെറിയൊരു പാർട്ടേഷൻ വർക്ക് കൂടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ അടിയിൽ ഫുള്ള് കബോർഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വീട്ടിലോട്ട് കയറുമ്പോൾ തന്നെയാണ് ഫസ്റ്റ് ബെഡ്റൂം കാണുന്നത്. അത്യാവശ്യം വലിയൊരു ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. അതിന് കബോർഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണേ. എല്ലാം ബ്രാൻഡഡ് ഫിറ്റിങ്സ് ആണ്. താഴെ ഒരു ബെഡ്റൂമേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ വരുന്നത് നമുക്ക് ഒരു കിച്ചണാണ്. അത്യാവശ്യം വലിയൊരു കിച്ചണാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. രണ്ട് സെക്ഷനായിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
വലിയൊരു കിച്ചണാണ് കൊടുത്തിട്ടുള്ളത്. കിച്ചണിൽ നിന്ന് ഇറങ്ങുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടാണ് വാഷ് സ്പേസിൻ്റെ ഒരു ഏരിയ കൊടുത്തിട്ടുള്ളത്. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത് കേട്ടോ. സ്റ്റെയർ ഫുള്ള് തടിയിലാണ് കൊടുത്തിട്ടുള്ളത്. തടിയും ഗ്ലാസും കൂടെ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയറിലോട്ട് കയറുമ്പം തന്നെ ചെറിയൊരു ഹാള് കൊടുത്തിട്ടുണ്ട്. കയറുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടാണ് ഫസ്റ്റ് ബെഡ്റൂം. ഒരു 95% പണിയെ പൂർത്തിയാക്കിയിട്ടുള്ളൂ. ഇനി കുറച്ച് ക്ലീനിങ്ങും പെയിൻറ്റിങ്ങിൻ്റെ വർക്കും കൂടെ നടക്കുന്നുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. തൊട്ടടുത്തായിട്ടാണ് അടുത്ത ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. അതിന് അലമാരയുണ്ട്. ഒരു റൂമിന് ഒഴിച്ച് ബാക്കി എല്ലാത്തിനും അലമാര കൊടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം ശ്രീകാര്യം നിന്ന് 7 കിലോമീറ്റർ വരുമ്പോൾ ചാരുമൂട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ബാൽക്കണി, ചെറിയൊരു ബാൽക്കണിയാണ്. അടുത്തൊക്കെ ഒരുപാട് വീട് ഉള്ളതാണ് കേട്ടോ. സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. 4.25 സെൻറ്റിനകത്തുണ്ട്. 1550 സ്ക്വയർ ഫീറ്റാണ്. 3 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ഇതിൻ്റെ വില വന്നിട്ട് 65 ലക്ഷം രൂപ. പ്രൈസ് നെഗോഷ്യബിളാണ്.